വി.എസിനെ കുറിച്ച് ഓരോ ദേശത്തെ ജനവിഭാഗങ്ങൾക്കും പറയാനുള്ളത് വ്യത്യസ്തങ്ങളായ കഥകളും അനുഭവങ്ങളുമാണ്. അത്തരത്തിലൊന്നാണ് ട്രൈബൽ മേഖലയായ തൊടുപുഴ പൂമാലയിൽ നിന്നുള്ളത്. ഒരു പ്രദേശത്തെ ആദിവാസികളെ ഒന്നാകെ വൃക്ക തട്ടിപ്പിന് ഇരയാക്കാനുള്ള ഗൂഢനീക്കത്തെയാണ് വി.എസിന്റെ സമയോചിതമായ ഇടപെടലിലൂടെ ഇല്ലാതാക്കിയത്. വി.എസ് ഓർമ്മയാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ 2002-ൽ നടന്ന ആ സംഭവത്തെ ഓർത്തെടുക്കുകയാണ് വൃക്ക തട്ടിപ്പിനിരയായ ആളുകളും ഇവിടുത്തെ പൊതുപ്രവർത്തകരും.
കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് വൃക്കദാനം ചെയ്യുന്നവർക്ക് 5ഉം 10ഉം ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയത്. വൃക്ക നൽകി വൻതുക ലഭിച്ച പ്രദേശവാസികളിൽ ചിലരെ ഇടനിലക്കാരുമാക്കി. നാട്ടിലെങ്ങും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സമയമായിരുന്നതിനാൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട നിരവധി ആളുകൾ ഈ ചതിക്കുഴിയിൽ വീഴുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായി കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തി ശസ്ത്രക്രിയയ്ക്ക് വിധേയരായി. എന്നാൽ വാഗ്ദാനം വിശ്വസിച്ച് വൃക്ക നൽകിയ പലർക്കും പണം ലഭിച്ചില്ല. മിക്കവർക്കും യാത്രാ ചെലവിനുള്ള പണം മാത്രമാണ് ലഭിച്ചത്. ഇവരിൽ ചിലർ ചെറിയ തോതിൽ പരാതിയൊക്കെ ഉയർത്തിയെങ്കിലും ആദിവാസി വിഭാഗത്തിൽ ഉള്ളവരായതിനാൽ സംഭവം ഒതുങ്ങിപ്പോയിക്കൊള്ളുമെന്ന് തട്ടിപ്പ് സംഘം ഉറപ്പിച്ചു. ഇവർ വീണ്ടും കൂടുതൽ ആളുകളെ കോഴിക്കോടിന് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ തുടർന്നു. അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി.എസ്. അച്യുതാനന്ദൻ തട്ടിപ്പ് വാർത്തയറിഞ്ഞ അക്കാലത്ത് വാഹന സൗകര്യം പോലുമില്ലാതിരുന്ന മലയോര മേഖലയായ മേത്തൊട്ടിയിലെത്തി തട്ടിപ്പിനിരയായവരുടെ വീടുകൾ സന്ദർശിച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ദരിദ്ര ചുറ്റുപാടുള്ളവരുടെ ദൗർബല്യം ചൂഷണം ചെയ്താണ് വൃക്ക തട്ടിപ്പ് നടത്തിയിരുന്നതെന്ന് വി.എസ്. മനസ്സിലാക്കി. വൃക്ക തട്ടിപ്പിനിരയായവരുടെ വീടുകൾ സന്ദർശിച്ച് തിരികെ വന്ന വി.എസ്. പൂമാല സാമിക്കവലയിൽ പൊതുയോഗം നടത്തി. വി.എസിന്റെ പ്രസംഗത്തോടെയാണ് കാര്യത്തിന്റെ ഗൗരവം പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്നതും ആരോഗ്യവകുപ്പും പോലീസും ഉൾപ്പെടെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയതും. വൃക്ക നൽകിയവരിൽ ചിലർ പിന്നീട് വിവിധ തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ട് നേരിടുകയും അകാലത്തിൽ മരണമടയുകയും ചെയ്തു. വി.എസ്. ഇടപെട്ടതുകൊണ്ടാണ് കൂടുതൽ പേർ വഞ്ചിതർ ആകാതിരുന്നതെന്ന് തട്ടിപ്പിനിരയായ മേത്തൊട്ടി പരിക്കൽ മോഹനൻ പറയുന്നു. റേഷനരി വാങ്ങാൻ പോലും പണമില്ലാതിരുന്ന മോഹനന് 2.5 ലക്ഷം രൂപയാണ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ വൃക്ക നൽകിയ മോഹനന് ആകെ ലഭിച്ചത് 50,000 രൂപ മാത്രം. ഇതിനെതിരെ നിയമവഴി തേടിയെങ്കിലും തനിക്ക് നീതി ലഭിച്ചില്ലെന്ന് മോഹനൻ പറഞ്ഞു. അന്ന് ശരീരത്ത് നടത്തിയ ശസ്ത്രക്രിയകളുടെ വടുക്കളുമായാണ് മോഹനൻ ഇന്നും ജീവിക്കുന്നത്.
2002-ൽ മേത്തോട്ടിയിൽ വ്യാപകമായൊരു വൃക്ക തട്ടിപ്പ്, സാമ്പത്തികമായ പിന്നോക്കം നിൽക്കുന്നവരും വിദ്യാഭ്യാസം കുറഞ്ഞവരെയും ചൂഷണം ചെയ്തുകൊണ്ട് വൃക്ക തട്ടിപ്പ് 5 ലക്ഷം 10 ലക്ഷം വരെ വാഗ്ദാനം ചെയ്ത് ഏജൻറ്റ് വഴി ഇവിടുന്ന് ആളെ എത്തിക്കുകയും വൃക്ക എടുത്തതിന് ശേഷം ആളുകളെയൊക്കെ പൈസ കൊടുക്കാതെ പറഞ്ഞു വിടുകയും ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായി. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് മേത്തോട്ടിയിൽ ഈ വൃക്ക വിറ്റ ആൾക്കാരുടെ അടുത്ത് വരികയും അവരോട് കാര്യങ്ങൾ ചോദിക്കുകയും അപ്പം ഒത്തിരി പേരതിന് വിധേയരായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി വി.എസ് അതിനെ വേണ്ട രീതിയിൽ പ്രതിരോധിക്കുകയും ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതിൻ്റെ പേരിൽ അടിസ്ഥാനത്തിലൂടെ ഒത്തിരി ആൾക്കാരുടെ ജീവൻ തിരിച്ചു കിട്ടുകയും വൃക്ക പോകാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിലുള്ളൊരു ഇടപെടൽ വി.എസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതുകൊണ്ട് ജനങ്ങൾ ബോധവാന്മാരായി. അതുതുടർന്ന് വൃക്കകൾ പിന്നീട് ആരും അതിന് മുതിർന്നിട്ടില്ല. അതൊരു നല്ല മനുഷ്യ സ്നേഹപരമായ ഒരു ഇടപെടലായിരുന്നു.
പൂമാല ടൗണിലെത്തിയ വി.എസിനെ കല്ലും മണ്ണും നിറഞ്ഞ വഴിയിലൂടെ മേത്തൊട്ടിക്ക് പോകാനുള്ള ഏക ആശ്രയമായിരുന്ന ജീപ്പിലായിരുന്നു കൊണ്ടുപോയത്. കയറ്റവും ഇറക്കവുമുള്ള റോഡിൽ പലകുറി ജീപ്പ് വഴുതി പിന്നോട്ട് പോയപ്പോൾ നാട്ടുകാർ ചേർന്ന് തള്ളിക്കയറ്റുകയായിരുന്നുവെന്ന് അന്നത്തെ വഴികാട്ടിയും ഇപ്പോഴത്തെ CPM Poomala local committee അംഗവുമായ എം.ഇ. നാരായണൻ ഓർക്കുന്നു. News bureau, Thodupuzha.